എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് ദുബൈയിലെ വളരെ പ്രശസ്തമായ വാട്ടർ ഫ്രണ്ട് മാർക്കറ്റിലാണ്. ഫിഷ് മാർക്കറ്റും അതുപോലെ വെജിറ്റബിൾ മാർക്കറ്റും അതുപോലെ ലുലുവും അതുപോലെ മീറ്റ് മാർക്കറ്റും ഒക്കെയുള്ള വളരെ വൃത്തിയുള്ള ലോകത്തിൽ തന്നെ ഏറ്റവും മികച്ച ഫിഷ് മാർക്കറ്റുകളിൽ ഒന്നാണ് ഇതെന്ന് നിഷ്പ്രയാസം പറയാം. അങ്ങനെയുള്ള മാർക്കറ്റിലാണ് ഞാനിപ്പോൾ ഉള്ളത്. അപ്പോൾ എല്ലാവർക്കും ഇതിൻ്റെ കാഴ്ചകളിലേക്ക് സ്വാഗതം. ഞാനൊരു മീറ്റ് ഷോപ്പിലെത്തിയിരിക്കുകയാണ്. ഇവിടുത്തെ വിശേഷങ്ങൾ ഇവരോട് ചോദിച്ചു നോക്കാം. അസ്സലാമു അലൈക്കും, കൈസാ ഭായ്?
अस्सलाम।
आप तुम्हारा नाम?
मोहम्मद हसन है।
मोहम्मद असलम। कौन सा, इंडिया का और पाकिस्तान?
जी, पाकिस्तान से।
पाकिस्तान से आते हैं। पाकिस्तान पेशावर, किधर?
पेशावर।
पेशावर में, ठीक है। बिजनेस कैसे चलता है?
अल्हम्दुलिल्लाह का फजल है, बहुत अच्छा है माशाल्लाह। अभी अभी तक तो माशाल्लाह, पहले इसने अभी ठीक हो गया। ये मुश्किल कोरोना मुश्किल था ना, अभी अल्हम्दुलिल्लाह सही हो जाएगा। पहले से अभी बहुत ठीक है माशाल्लाह, इंशाअल्लाह। वो माशाल्लाह सब कुछ इंतज़ाम भी माशाल्लाह अभी ज़बरदस्त हो गया और जो सब ट्वेंटी फोर ओपन हो गया। हाँ जी।
ഞാനിപ്പോൾ എത്തിയിരിക്കുന്നത് വാട്ടർ ഫ്രണ്ട് മാർക്കറ്റിലെ ഫിഷ് മാർക്കറ്റിൻ്റെ ഏരിയയിലാണ്. ഇവിടുത്തെ കാഴ്ചകൾ നമുക്ക് നോക്കാം എങ്ങനെയാണെന്ന്.
ഫിഷ് മാർക്കറ്റിലെ ഒരു ഷോപ്പിലെ കാര്യങ്ങൾ നമുക്ക് അന്വേഷിച്ച് നോക്കാം. വളരെ വലിയ വലിയ മീനുകളൊക്കെ ഉണ്ട് ഇവിടെ. ഹായ്, എന്താണ് പേര്?
ഹായ്, how are you? എൻ്റെ പേര് അയ്യൂബ്.
അയ്യൂബ്. അയ്യൂബ് എവിടെ, നാട്ടിലെവിടെയാണ്?
നാട്ടിൽ മലപ്പുറം.
ഇവിടെ എത്ര കാലമായി ജോലി ചെയ്യുന്നു?
ഇവിടെ ഇപ്പോൾ രണ്ട് വർഷമായി, രണ്ട് വർഷം കഴിഞ്ഞു.
പിന്നെ അതുപോലെ ഇവിടുത്തെ ബിസിനസ്സൊക്കെ എങ്ങനെ പോകുന്നു?
ബിസിനസ് കുഴപ്പമൊന്നുമില്ല, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. ലോക്ക്ഡൗണിൻ്റെ മുമ്പ് കുറച്ച് പ്രയാസങ്ങളായിരുന്നു. ലോക്ക്ഡൗൺ ആയതിൻ്റെ ശേഷം ഇപ്പോൾ അല്ലാതെ കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ ബിസിനസ്സൊക്കെ കുഴപ്പമില്ല, അൽഹംദുലില്ലാ, കുഴപ്പമില്ലാതെ പോകുന്നു.
ആ ഇവിടുത്തെ ക്ലീനിങ്ങും അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെ ദുബായ് മുനിസിപ്പാലിറ്റിയുടെ ഭാഗത്ത് നിന്ന്?
ഇവിടെ ക്ലീനിങ് എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര നല്ലൊരു ക്ലീനിങ്.
മീനൊക്കെ ഇങ്ങനെ അടുക്കി അടുക്കി വെച്ചിട്ടുണ്ട്. വളരെ ചെറുതും വലുതുമായ എല്ലാ തരത്തിലുമുള്ള ഏകദേശം കുറേ തരത്തിലുള്ള മീനുകളൊക്കെ ഇവിടെ വിൽക്കാൻ സജ്ജീകരിച്ച് വെച്ചിരിക്കുകയാണ്. വളരെ വൃത്തിയും വെടിപ്പുമുള്ള ഒരു നല്ലൊരു മീൻ മാർക്കറ്റാണിത്. നമ്മുടെ നാടുകളിലൊക്കെ ഇങ്ങനെ ഉണ്ടായാൽ ഒരുപാട് വളരെ ഉപകാരമായിരിക്കും നാട്ടിലുള്ളവർക്ക്. ഇതുപോലെ എപ്പോഴായിരിക്കും നമ്മുടെ നാട്ടിലൊക്കെ ഇങ്ങനെയൊക്കെ സംവിധാനിക്കുക എന്നത് കണ്ടറിയേണ്ടത് തന്നെയാണ്. ഫിഷ് മാർക്കറ്റ് ആദ്യമുണ്ടായിരുന്നത് ദേരയിലെ ഷിന്ദഗ ടണലിനടുത്തുള്ള ഒരു സ്ഥലത്തായിരുന്നു. അവിടെ റോഡിൻ്റെ പ്രവൃത്തി നടക്കുന്നത് മൂലമായിരിക്കണം അവിടെ നിന്ന് സ്ഥലമൊഴിഞ്ഞ് ഇപ്പോൾ ഹംരിയ പോർട്ടിനടുത്തുള്ള ഒരു വലിയ ഒരു സ്ഥലത്ത് വാട്ടർ ഫ്രണ്ട് മാർക്കറ്റിൻ്റെ കീഴിലായിട്ട് ഇപ്പോൾ വലിയ നിലയിൽ നല്ല ഒരു സംരംഭമായി തുടർന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്.
എല്ലാവർക്കും എൻ്റെ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം.